ഹലോ.
ഹലോ.
മോളൂസേ.
എന്തോയ്?
ഞാനൊരു കാര്യം പറഞ്ഞാട്ടാ എനക്ക്.
ആ.
എന്ത് കാര്യമെന്നറിയണ്ടേ?
ആ, പറയ്.
അതെ.
ഉം.
ഞാനൊരു ട്രിപ്പ് പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ടടോ.
ആരിട്ട്?
ഞാൻ ഒറ്റയ്ക്ക് തന്നെ, അല്ലാണ്ടാരാ?
നിങ്ങൾ ഒറ്റക്കാ?
ആ.
അതെന്തിനപ്പോ ഒറ്റക്ക് പോണേ?
എനിക്ക് വേറെ രണ്ടാൾക്കാരെ കാണാനുണ്ട്.
അതാരക്കാ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം.
നിങ്ങൾ ഒറ്റക്ക് പോണ്ട, എന്തേലും ഞാനും വരും.
ഞാൻ പിന്നെ പോകുമ്പോ നിന്നെ കൊണ്ടുപോവാടോ.
പറ്റൂല മോനെ.
എടി പെണ്ണേ.
ഉം.
ഞാനേ
ഉം.
നിനക്കൊരു സർപ്രൈസും കൂടി തരൂടോ വരുമ്പോ.
അതെന്താ?
അതൊക്കെ ഉണ്ട്.
ഇപ്പൊ ഒരുപാടായാലോ സർപ്രൈസ്.
ഞാൻ പറയുന്ന കണക്ക് ചെയ്യൂ എൻ്റെ മോള്.
നോക്കാം, എന്താന്ന് പറയ്.
2 ദിവസം എന്നെ വിളിക്കാണ്ടിരിക്കണം.
പറ്റൂല മോനെ. നിങ്ങൾ ഉദ്ദേശിക്കറിയ നിങ്ങളെ ഫ്രണ്ട്സുകളിട്ട് പോയിരിക്കും.
അല്ലടോ.
അതിനടിച്ചു വിളിക്കാനേ വേണ്ടിയിട്ടാണ് എന്നോട് തന്നെ വിളിക്കണ്ട, ഞാൻ ഒറ്റക്കാ ടൂർ വേണമെന്ന്.
അങ്ങനെയൊന്നും അല്ല മോളെ.
നിങ്ങളെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം മോനെ.
എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ നീ വിളിക്കുമ്പോൾ ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റൂല.
അതെന്താണാവോ കുറേ കാര്യങ്ങള്.
അതൊക്കെ ഉണ്ട്. ഞാൻ തിരികെ വരുമ്പോൾ നിനക്കൊരു സർപ്രൈസ് തരുമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ?
ഏതെങ്കിലും പെണ്ണിനെ കൊടുന്നിട്ടേക്കും സർപ്രൈസ് തരാന്.
പടച്ചോനെ, ഞാൻ ഇതൊന്നും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടേ ഇല്ല കേട്ടോ.
അയ്യോ, എന്തൊരു പഞ്ചപാവന്റെ കെട്ടിയോനി.
അതെന്താണെന്നറിയോ, നീ എന്തായാലും ഇപ്പോൾ വീട്ടിൽ നിൽക്കല്ലേ, കുറച്ച് ദിവസവും കൂടി അവിടെ നിന്നോ.
ഉം.
ഞാൻ പറയുമ്പോൾ നീ വന്നാ മതി.
എന്തോ ഉഡായിപ്പുണ്ട് മോനെ അതില്. കാര്യം പറ.
എൻ്റെ പൊന്ന് പെണ്ണേ,
ഉം.
എന്നെ ഇങ്ങനെ സംശയിക്കല്ലേ നീ.
ഉം. സംശയമൊന്നുമില്ല, എന്നാലും ഞാൻ അറിയണ്ടേ?
ഞാൻ പോയിട്ട് വന്നിട്ട് പറഞ്ഞുതരാം.
എന്നാ പോയിട്ട് വാ, ഞാൻ കണ്ടുപിടിച്ചോണ്ട്.
എൻ്റെ പൊന്നല്ലേ നീ.
പിന്നെ വല്ലാണ്ട് സഹിപ്പിക്കല്ലേ, ഞാൻ അല്ലാണ്ട് വീണ് പോയി.
അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ പോയിട്ട് വരുമ്പോൾ നമ്മൾ രണ്ടാളും ഒരുമിച്ച് പിന്നെ പോവും.
ഉം. എപ്പ പോകും?
അതൊക്കെ പോവാടോ.
അല്ല, നിങ്ങൾ എവിടക്കാ പോണേ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരാന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ എന്താന്നറിയോ നിന്നെ ഇത് വിളിച്ച് പറഞ്ഞത്?
ഉം ഉം.
അല്ലെങ്കിൽ നീ എനിക്ക് സമാധാനം തരൂല, ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കൂലേ.
ഉം. ഉം. അതറിയാലേ.
അത് വേണ്ടാന്ന് വെച്ചിട്ടാടോ ഞാൻ ഇന്നെ വിളിച്ച് പറയണത് നേരത്തെ.
ഉം.
പോയിട്ട് വന്നിട്ട് വിളിക്കാട്ടാ.
അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പോവേ?
ഞാൻ കുറച്ച് കഴിയുമ്പേ പോവുള്ളൂ. നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നിന്നെ വിളിച്ച് പറയാന്ന് വെച്ചു.
ഉം, ആയിക്കോട്ടെ.
അപ്പൊ നീ പോണ്ടാന്ന് പറയൂലല്ലോ.
ഓഹോ.
അതാണ് ബുദ്ധി.
പോണ്ടാന്ന് പറഞ്ഞാലോ?
പോണ്ടാന്ന് പറയല്ല എൻ്റെ പൊന്നെ, പോണം. അത്രയ്ക്ക് അർജന്റാണ്.
എന്താണ് ഇത്ര അർജന്റായ കാര്യം?
അതല്ലേ പറഞ്ഞ പോയിട്ട് വന്നിട്ട് പറയാടോ.
ഉം, ആയിക്കോട്ടെ.
ഞാൻ വെക്കട്ടെ,
ഉം, എന്തൊരു ധൃതി വെക്കാന്?
സമയമായിടോ പോവാന്. ശരി,
ഹലോ.
പോയിട്ട് വന്നിട്ട് വിളിക്കാം.
നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്. ശരി.
<laughs>